മാസപ്പടി കേസിൽ C M R L പ്രതിനിധികൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ ഹാജരായി. കമ്പനിയുടെ I T manager N C Chandrasekhar, assistant Anju Rachel Kuruvila എന്നിവരാണ് ഹാജരായത്. C M R L M D Sasidharan Kartha ഇതുവരെ എത്തിയിട്ടില്ല. സി എം ആർ എല്ലും വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും തമ്മിൽ നടന്ന ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഇടപാടുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇ ഡി അന്വേഷിക്കുന്നത്. അർജുൻ മട്ടന്നൂർ നൽകും കൂടുതൽ വിവരങ്ങൾ. അർജുൻ മട്ടന്നൂർ, ഇപ്പോൾ സമയം പതിനൊന്ന് മണി കഴിഞ്ഞ ഒരു മിനിറ്റ് ആയിരിക്കുന്നു. ശശിധരൻ കർത്ത ഇതുവരെയും എത്തിയിട്ടില്ലല്ലോ അല്ലേ? എത്തില്ല എന്നുള്ള അറിയിപ്പ് ഈ ഉദ്യോഗസ്ഥർ മുഖേന ഇ ഡിയിലേക്ക് എത്തിക്കുന്നുണ്ടോ?
ആ, സുജയ, ശശിധരൻ കർത്ത ഹാജരാകില്ല എന്ന കാര്യം അറിയിച്ചതായി ഇതുവരെ ഇ ഡി വെളിപ്പെടുത്തിയിട്ടില്ല. എന്തായാലും നിലവിൽ സി എം ആർ എൽ പ്രതിനിധികളായി രണ്ടു പേരാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിൽ എത്തിയിരിക്കുന്നത്. ആ, ഒന്ന് I T manager N C Chandrasekhar, ആ, മറ്റൊന്ന് അവിടെയുള്ള മറ്റൊരു ജീവനക്കാരിയായ അഞ്ജു എന്നിവരാണ് ഹാജരായിട്ടുള്ളത്. നാല് പേർക്കാണ് ഇ ഡി നേരത്തെ സമൻസ് അയച്ചിരിക്കുന്നത്. ഇതിൽ രണ്ടുപേരാണ് ഇപ്പോൾ ഹാജരായിട്ടുള്ളത്. ഈ ചന്ദ്രശേഖർ നേരത്തെ തന്നെ ആദായ നികുതി വകുപ്പിന് ഒരു നിർണായക മൊഴി നൽകിയ ആൾ കൂടിയാണ്. അതായത് ഈ വീണ വിജയൻ ആ, വീണ വിജയൻ ഒരു സേവനവും നൽകാതെയാണ് വീണ വിജയന് സി എം ആർ എൽ പണം നൽകിയത് എന്നൊരു മൊഴി നേരത്തെ ആദായ നികുതി വകുപ്പിന് നൽകിയ ആളാണ് ചന്ദ്രശേഖരൻ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ചോദ്യം ചെയ്യലും ഈ കാര്യം അദ്ദേഹം ആവർത്തിക്കുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. അതോടൊപ്പം തന്നെ ഈ വീണ വിജയനുമായി നടന്ന ഇടപാടുകൾ, ഈ ഇടപാടുകളുടെ രേഖകൾ, സേവനം നൽകിയിട്ടുണ്ട് ഉണ്ടെങ്കിൽ അതിന്റെ രേഖകളൊക്കെ തന്നെ ഹാജരാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ശശിധരൻ കർത്ത ഒരുപക്ഷെ ഇന്ന് ഹാജരായേക്കില്ല. പക്ഷേ എന്തായാലും ഇക്കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടില്ല. ചിലപ്പോൾ പതിനൊന്ന് മണിക്ക് ശേഷവും അദ്ദേഹം ഹാജരാകാനുള്ള സാധ്യതയുമുണ്ട്. നേരത്തെ തന്നെ ഹൈക്കോടതിയെ അടക്കം അദ്ദേഹം സമീപിച്ചിരുന്നു. ഈ ഉദ്യോഗസ്ഥർക്കും മറ്റും സമൻസ് നൽകിയത് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു C M R L M D Sasidharan Kartha ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ റദ്ദാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി ഈ ഹർജി തള്ളുകയായിരുന്നു. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈമാറി എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് നേരത്തെ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡാണ് ആദ്യഘട്ടത്തിൽ അന്വേഷണം നടത്തിയത്. പിന്നീട് എസ് എഫ് ഐ ഒ ഇതിൽ അന്വേഷണം നടത്തി. അതിനുശേഷമാണ് ഇ ഡി ഈ ഈ കേസ് ഈ കേസിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഇന്ന് ഈ ഈ ദിവസങ്ങളിലുള്ള ചോദ്യം ചെയ്യലിന് ശേഷം ഇതിൽ ഏറ്റവും നിർണായക നീക്കം ഇ ഡിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. അതിൽ ഏഹ്, മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകുമെന്ന സൂചനയാണ് പുറത്തു വരുന്നത്. സുജയ.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.